Bigg Boss Malayalam season 6-ൽ ഇപ്പോൾ 15 മത്സരാർത്ഥികളാണ് നിലവിൽ മത്സരരംഗത്തുള്ളത്. ഇതുവരെയുള്ളതിൽ ഏറ്റവും മോശം എന്ന നിരൂപകർ വിമർശിക്കുന്ന ഒരു സീസൺ കൂടിയാണിത്. മുൻ സീസണുകളിലെല്ലാം ടാസ്കിന്റെ ഭാഗമായിട്ടാണ് കൂടുതലും വഴക്കുകൾ ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, നിസ്സാര കാര്യങ്ങൾക്ക് എന്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ വരെ അടിയാണ്. ഹൗസിൽ ആരും പക്വതയോ പരസ്പര ബഹുമാനമോ കാണിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് BB hotel ടാസ്കാണ്. സീസൺ 5-ലുണ്ടായിരുന്നതുപോലെ പുറത്തുനിന്നും ഗസ്റ്റ് എത്തുന്ന ഒരു ടാസ്ക് കൂടിയാണിത്. പുറത്തുനിന്നും ഹൗസിലേക്ക് ആദ്യം എത്തിയ ഗസ്റ്റ് സീസൺ ഫസ്റ്റിലെ വിജയി സാബു മോനാണ്. പിന്നെ എത്തിയത് നടി ശ്വേതാ മേനോനുമാണ്. ഇവരെ കൂടാതെ വേറെയും അതിഥികൾ വരും. ഹോട്ടൽ ടാസ്ക് തുടങ്ങി 2 ദിവസം കഴിഞ്ഞുവെങ്കിലും മറ്റുള്ള സീസണുകളിൽ കാണുന്നതുപോലെ എന്റർടൈൻമെന്റ് സമ്മാനിക്കാൻ ഈ സീസണിലെ മത്സരാർത്ഥികൾക്ക് കഴിയുന്നുമില്ല. അതിഥികളെ കണ്ട് അന്തം വിട്ടു നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് ഇപ്പോൾ ഹൗസിൽ കാണാൻ സാധിക്കുന്നത്. ഗസ്റ്റുകൾക്ക് മുമ്പിൽ കുമ്പിട്ട് നിന്ന് അവരെ പരിചരിക്കുന്നതല്ലാതെ ആ ടാസ്കിലെ ഗെയിം മനസ്സിലാക്കി കളിക്കാൻ ഒരു മത്സരാർത്ഥിക്കും കഴിയുന്നില്ല. ശ്വേതാ മേനോനെയൊക്കെ കണ്ട് ആരാധനയോടെ നിൽക്കുന്ന അംഗങ്ങൾ ഗെയിം കളിക്കാൻ മറന്നുപോകുന്നു. ഹൗസിൽ ഇപ്പോൾ ശക്തരായി കിട്ടുന്ന എന്തും ഗെയിമാക്കി മാറ്റുന്ന രണ്ടുപേർ മാത്രമാണുള്ളത്, ജിന്റോയും ജാസ്മിൻ ജാഫറും. ഹൗസിലെ ബദ്ധവൈരികൾ. ജാസ്മിന് പിന്നെയും കണ്ടന്റ് ദാരിദ്ര്യം ഉണ്ടെന്ന് തോന്നും. കാരണം ഗബ്രി എന്ന ബ്രി പോയി. ജിൻഡോയാകട്ടെ തനിക്ക് നേരെ വരുന്ന കല്ലേറുകളെ പുഷ്പങ്ങളാക്കി മാറ്റി മാലകെട്ടി കഴുത്തിലിടുന്ന ഗെയിമാണ് എടുക്കുന്നത്. ഒപ്പം ഹൗസിലുള്ളവരെ മൊത്തം മണ്ടന്മാരാക്കി പ്രേക്ഷകരെ രസിപ്പിക്കുന്നുമുണ്ട് ഈ മല്ലയ്യ. ഈ ജിൻഡപ്പനെയും ഗബ്രി കളഞ്ഞിട്ട് പോയ ജാസ്മിനെയും ഹൗസിലുള്ളവർ ഒരു കാര്യത്തിൽ ഭയക്കണമെന്ന് അംഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് BB ഹോട്ടലിൽ അതിഥിയായി എത്തിയ സാബുമോൻ. ഈ അതിഥികളാകട്ടെ പുറത്തുനിന്ന് ഷോയൊക്കെ കണ്ട് ഹൗസിലുള്ള എല്ലാവരെയും നന്നായി പഠിച്ചിട്ടുള്ള വരവാണ്. അതോടൊപ്പം ജിൻഡപ്പനോട് ഇവർക്കൊരു ഇഷ്ടക്കൂടുതലും കാണാം. അതവർ പലപ്പോഴും പ്രകടിപ്പിക്കുന്നതും കണ്ടു. ഇന്നലെ സാബു മനസ്സിലാക്കിയ ഒരു കാര്യം ശ്വേതയോട് പറയുന്നതാണ് ഈ വിഷയത്തിലെ ഹൈലൈറ്റ്. ജിൻഡോ തൻ്റെ അടുത്ത് വരരുതെന്ന് പവർ ടീം വിലക്കിയെന്നാണ് സാബു പറയുന്നത്. അതുപോലെ ജിന്റോയെ എൻ്റെ അടുത്തിരിക്കാൻ അവർ സമ്മതിക്കൂല. യുവന്മാർ അത്ര മോശം കക്ഷികളൊന്നുമല്ലെന്ന് സാബു പറയുന്നു. ശ്വേതാ മേനോനും സാബു മേനോനും തമ്മിൽ നടന്ന മറ്റൊരു സംഭാഷണത്തിൽ സാബു പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇന്നുച്ചയ്ക്കൊരു സാധനം പറഞ്ഞു എല്ലാവരോടും, ജിന്റോയും ജാസ്മിനും കൂട്ടുകാരാകാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രയത്നിക്കുക. കാരണം അവർ രണ്ടുപേർ ചേർന്നാൽ പിന്നെ നിങ്ങളാരും അതിനകത്ത് കാണത്തില്ല. അജാതി രസാക്കി എന്തൊരു ചൊറിയെന്നറിയാമോ? ജിന്റോയും കൊള്ളാം, അതും കൊള്ളാം എന്ന് ശ്വേതയോട് സാബു പറയുന്നു. ബാക്കിയുള്ളവർ ഒറ്റയെണ്ണം അനങ്ങുന്നില്ല. ഞാൻ എന്തെല്ലാം പറഞ്ഞു നോക്കിയെന്നും സാബു പറയുന്നു. നന്ദനയെക്കുറിച്ച് ശ്വേത പറഞ്ഞത് ഇങ്ങനെയാണ്: ആ തൃശ്ശൂറുകാരത്തി അച്ചൻ കുണുങ്ങി മാത്രമേ ഉള്ളൂ എന്നാണ്.